ജില്ലയിലെ തിരഞ്ഞെടുപ്പിന്റെ ഭാരിച്ച ചുമതലുകൾക്കിടയിലും ബൂത്തിലെത്തി വോട്ട് ചെയ്യാൻ സമയം കണ്ടെത്തി ജില്ലാ collector Arun K Vijayan. Thalap government mixed UP സ്കൂളിലാണ് കളക്ടർ വോട്ട് രേഖപ്പെടുത്തിയത്. തൃശൂർ ജില്ലയിലെ മാള സ്വദേശിയാണ് അരുൺ കെ വിജയൻ. അരമണിക്കൂറിലേറെ നേരം ക്യൂവിൽ നിന്ന ശേഷമാണ് കളക്ടർ വോട്ട് ചെയ്തത്. ഭാര്യ സെബിൽ ജിഹാനും കളക്ടറോടൊപ്പം വോട്ട് ചെയ്തു.
ഞാനിവിടെ എൻ്റെ പോളിംഗ് ബൂത്തിൽ വന്നിട്ട് ഇന്ന് ഏപ്രിൽ 26-ാം തീയതി എല്ലാവരെയും പോലെ തന്നെ പോളിംഗ് ബൂത്തിൽ വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ എല്ലാ പോളിംഗ് ബൂത്തുകളിലും നല്ല രീതിയിൽ വോട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വോട്ട് ചെയ്യാനുള്ളവർ ഇമ്മീഡിയറ്റ്ലി വന്നിട്ട് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും നമ്മൾ ജില്ലാ ഇലക്ഷൻ ഓഫീസിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതേപോലെയുള്ള മോഡൽ പോളിംഗ് സ്റ്റേഷനുകൾ എല്ലാ മണ്ഡലത്തിലുമുണ്ട്. കുടിവെള്ള സൗകര്യവും പന്തലും അടക്കമുള്ള സൗകര്യങ്ങൾ ഈ ചൂടത്ത് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ, അതേപോലെ തന്നെ വളണ്ടിയേഴ്സിൻ്റെ സൗകര്യവും എല്ലാ സൗകര്യങ്ങളുള്ള പോളിംഗ് ബൂത്തുകളാണ് നമ്മൾ ഈ പ്രാവശ്യം ഒരുക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വോട്ട് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ വന്ന് വോട്ട് ചെയ്യുന്ന റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇവിടെ വരുന്നതിന് മുമ്പ് സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയപ്പോൾ നമ്മൾ സംസ്ഥാനത്ത് 5-ാം സ്ഥാനത്താണ് ഇപ്പോൾ കണ്ണൂർ ജില്ല നിൽക്കുന്നത്. അപ്പോൾ പോകുന്ന മണിക്കൂറുകളിൽ നമ്മൾ അതേ സ്ഥാനം മെയിൻറ്റെയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ മുകളിലോട്ട് വരാനാണ് സാധ്യത. കാരണം പൊതുവെ കണ്ണൂർ ജില്ലയാണ് കേരളത്തിൽ ഏറ്റവും നല്ല രീതിയിൽ വോട്ടിംഗ് ശതമാനം കാണിക്കുന്ന ഒരു ജില്ല. അപ്പോൾ ആ ഒരു ട്രെൻഡ് തന്നെ ഫോളോ ചെയ്യുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.